നമസ്കാരം. 2018 ഏപ്രിൽ മാസത്തിൽ KSRTC CMD ആയി ചുമതല ഏറ്റെടുക്കുമ്പോൾ കഴുത്തറ്റം മുങ്ങിയ അവസ്ഥയിലായിരുന്നു KSRTC. കുത്തഴിഞ്ഞ സംവിധാനമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഏതു വിധേനയും നന്നാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാർ ഒടുവിൽ KSRTCയെ ശരിയാക്കാനായി തച്ചങ്കരിയെ ഏൽപ്പിക്കുകയായിരുന്നു. നന്നാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, അത് നന്നായി തന്നെ ചെയ്തു എന്നതാണ് തച്ചങ്കരി ചെയ്ത വലിയ കുറ്റം. 9 മാസങ്ങൾക്കിപ്പുറം പടിയിറങ്ങുമ്പോൾ തല ഉയർത്തി തന്നെയാണ് ആനവണ്ടിയിലെ യാത്ര തച്ചങ്കരി താൽക്കാലികമായിട്ടെങ്കിലും അവസാനിപ്പിക്കുന്നു. ജീവനക്കാർക്കും വലിയ രീതിയിലുള്ള സന്തുഷ്ടിയാണ് തച്ചങ്കരിയുടെ പരിഷ്കരണങ്ങളിൽ. മലയാളിക്ക് ആനവണ്ടിയോടുള്ള സ്നേഹവും വാത്സല്യവും മനസ്സിലാക്കി തന്നെയാണ് തച്ചങ്കരി മുന്നോട്ട് പോയത്. യൂണിയനുകളുടെ സമ്മർദ്ദത്തെ അതിജീവിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. യൂണിയനുകൾ ഒറ്റക്കെട്ടായി തന്നെ തച്ചങ്കരിക്കെതിരെ നിലയുറപ്പിച്ചു. ഇതിലൊന്നും പതറാതെ മുന്നോട്ട് പോയ അദ്ദേഹം ഒടുവിൽ പടിയിറങ്ങുമ്പോൾ നഷ്ടം KSRTCക്ക് മാത്രമാണ്. KSRTC നന്നാകണമെങ്കിൽ ജീവനക്കാർ നന്നാകണം. നിങ്ങൾ നന്നായാൽ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് വാരിക്കോരി തരുമെന്ന നിലപാടാണ് തച്ചങ്കരി കൈക്കൊണ്ടത്. ഇതിനെ ഭൂരിഭാഗം ജീവനക്കാരും അംഗീകരിച്ചെങ്കിലും തൊഴിലാളി നേതാക്കൾ ഉടക്കിലായിരുന്നു. യൂണിയൻ പ്രവർത്തനം എന്ന് പറഞ്ഞു പണിയെടുക്കാതെ കറങ്ങി നടന്നവർക്കെതിരെയാണ് അദ്ദേഹം ആദ്യം വടിയെടുത്തത്. ഇത് വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയെങ്കിലും പൊതുജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ കഴിഞ്ഞു. എന്നാൽ അവിടെ തുടങ്ങിയതാണ് പണിയെടുക്കാതെ നേതാവ് കളിച്ചു നടക്കുന്നവരും തച്ചങ്കരിയും തമ്മിലുള്ള പ്രശ്നം. ജോലിയെടുക്കാതെ വകുപ്പിന് നഷ്ടമുണ്ടാക്കുന്ന ജീവനക്കാരെ KSRTC പിരിച്ചുവിട്ടു. വർഷം 120 ഡ്യൂട്ടി ചെയ്യാതെ സ്ഥിര നിയമനം നേടിയവരെയാണ് സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം പിരിച്ചുവിട്ടത്. താൽക്കാലിക ജീവനക്കാരായി കയറുകയും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സ്ഥിര നിയമനം ലഭിക്കുകയും ചെയ്തവർക്കെതിരെയായിരുന്നു നടപടി. ഡ്രൈവർ, കണ്ടക്ടർ തസ്തികകൾക്ക് പുറമെ മെക്കാനിക്കൽ ജീവനക്കാരും ഇക്കൂട്ടത്തിലുണ്ട്. 10 വർഷത്തെ പ്രവൃത്തി പരിചയവും വർഷം 120 ഡ്യൂട്ടിയുമാണ് സ്ഥിര നിയമനത്തിന് മാനദണ്ഡം വച്ചിരുന്നത്. എന്നാൽ നിയമനം ലഭിച്ച 3500ഓളം പേരിൽ 141 പേർ 120 ഡ്യൂട്ടി ഇല്ലാത്തവരായിരുന്നു. ഭൂരിഭാഗം വരുന്ന ജീവനക്കാരുടെ പിന്തുണ ഉറപ്പാക്കിയായിരുന്നു മുന്നോട്ടു പോയത്. കോർപ്പറേഷനിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് പെൻഷനും പെൻഷൻ ആനുകൂല്യങ്ങളും അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനും തച്ചങ്കരി ഉത്തരവിടുകയുണ്ടായി. വിരമിക്കുന്ന ജീവനക്കാരുടെ സർവീസ് ബുക്കുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കാൻ വൈകുന്നതിനാൽ ആനുകൂല്യങ്ങൾ വൈകുന്ന പശ്ചാത്തലത്തിൽ നിരവധി തവണ കോടതിയുടെ പ്രതികൂല പരാമർശങ്ങളും ഉണ്ടായി. KSRTC വളർന്നാലേ തൊഴിലാളികൾക്ക് വളർച്ചയുള്ളൂ എന്ന നിലപാട് കൈക്കൊണ്ട് ജീവനക്കാരെ കൂടുതൽ പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. CMD ഒരു മുറിയിൽ ഒതുങ്ങിയിരിക്കാതെ ജീവനക്കാരുടെയും കോർപ്പറേഷന്റെയും പ്രശ്നങ്ങൾ പഠിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. ഇതിനുവേണ്ടി കണ്ടക്ടർ കുപ്പായത്തിലും സ്റ്റേഷൻ മാസ്റ്റർ വേഷത്തിലുമെത്തി ജീവനക്കാരുമായി ജനസമ്പർക്ക മാതൃകയിൽ പരിപാടികൾ സംഘടിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് MD തങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്നും ഒപ്പം സഹകരിക്കുന്നുവെന്നും തോളോട് തോൾ നിൽക്കുന്നുവെന്നും മനസ്സിലാക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞു. ഇതും അദ്ദേഹത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൊണ്ടിരുന്നതിനെ രക്ഷപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ആധുനികവൽക്കരണം പോലെയുള്ള കാര്യങ്ങളിലും തച്ചങ്കരി ശ്രദ്ധിച്ചു. ഇതിന്റെ ഭാഗമായി ചിൽ ബസ്സുകളും ഇലക്ട്രിക് ബസ്സുകളും നിരത്തിലിറക്കി. സ്വന്തമായി ബസ് വാങ്ങി കടം കൂട്ടുന്നതിനു പകരം അദ്ദേഹം ചെയ്തത് വാടകയ്ക്കെടുത്ത് ഓടിക്കുക എന്ന നിലപാടാണ്. ഒരു പൈസ പോലും നഷ്ടം വരാത്ത രീതിയിൽ കാര്യങ്ങൾ പഠിച്ച് പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധിച്ചു. കൂടുതൽ ജനങ്ങളിലേക്ക് കുറഞ്ഞ ചിലവിൽ വണ്ടി ഓടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു വശത്ത് പുത്തൻ പരിഷ്കരണങ്ങളിലൂടെ KSRTCയെ നന്നാക്കുന്നതിന് വിദേശ രാജ്യങ്ങളെ പോലും ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതികൾ പരീക്ഷിച്ചപ്പോഴും പ്രസ്ഥാനത്തോട് ആത്മാർത്ഥതയില്ലാത്തവരെ വെച്ചു പൊറുപ്പിക്കാൻ തയ്യാറായില്ല. പണിമുടക്ക് പ്രഖ്യാപിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും വഴിയിലാക്കുകയും ചെയ്യാൻ ശ്രമിച്ചവർക്കെതിരെ നിയമ പോരാട്ടം നയിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. കാൽ നൂറ്റാണ്ടിനിടെ ഇതാദ്യമായി KSRTC സർക്കാരിന്റെ സാമ്പത്തിക പിന്തുണയില്ലാതെ ജീവനക്കാർക്കു ശമ്പളം നൽകി സർക്കാരിൽ നിന്നും 20 മുതൽ 50 കോടി വരെ സഹായം വാങ്ങിയാണ് എല്ലാ മാസവും KSRTC ശമ്പളം നൽകിയിരുന്നത്. നിലയ്ക്കൽ പമ്പ സർവീസ് വഴി 45.2 കോടി രൂപയാണ് KSRTCക്ക് ലഭിച്ചത്. ഇതിനു പുറമെ കോർപ്പറേഷനിൽ നടപ്പാക്കിയ ഭരണ പരിഷ്കാരങ്ങളിലൂടെ ചിലവ് കുറയ്ക്കുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തതും തുണയായെന്ന് MD Tomin Thachankari പറയുന്നു. ഡബിൾ ഡ്യൂട്ടി നിർത്തി സിംഗിൾ ഡ്യൂട്ടിയാക്കിയതോടെ പ്രതിദിനം 646 പേരുടെ ജോലി ലാഭിക്കാനായി. പ്രതിവർഷം 89 കോടി രൂപയുടെ ചിലവ് കുറയ്ക്കാൻ കഴിയും. പരസ്യ വരുമാനത്തിൽ നിന്നുള്ള തുക വർദ്ധിപ്പിക്കാനായതും IOCയുമായി ചർച്ച നടത്തി ഇന്ധനവില കുറയ്ക്കാൻ കഴിഞ്ഞതും സാമ്പത്തിക ബാധ്യത കുറയ്ക്കുകയും ചെയ്തു. News desk, Marunadan TV.